തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് എത്താൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ അമേരിക്ക കഴിഞ്ഞ 4 വർഷം കൈവരിച്ച പുരോഗതി എണ്ണിപ്പറഞ്ഞ് വിടവാങ്ങൽ പ്രസംഗവുമായി ജോ ബൈഡൻ. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെയും യുക്രൈൻ അധിനിവേശത്തിന്റെയും പശ്ചാത്തലത്തിൽ റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളെ ബൈഡൻ പ്രസംഗത്തിൽ രൂക്ഷമായി വിമർശിച്ചു. ചൈനയ്ക്ക് ഒരു തരത്തിലും അമേരിക്കയെ മറികടക്കാനാകില്ല എന്നും അമേരിക്ക ലോകത്തിലെ സൂപ്പർ പവറായി തന്നെ നിലനിൽക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ഗസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ഇസ്രായേൽ ഹമാസ് കരാർ അന്തിമഘട്ടത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൃത്യമായി ട്രംപിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ബൈഡന്റെ അവസാന വിദേശനയ പ്രസംഗം. 4 വർഷങ്ങൾക്ക് മുമ്പ് താൻ എത്തുമ്പോൾ തകർന്ന തരിപ്പണമായിരുന്ന അമേരിക്കയുടെ വിദേശ ബന്ധങ്ങളെ പുനർനിർമ്മിച്ചത് തന്റെ സർക്കാരാണെന്ന് ബൈഡൻ പറഞ്ഞു. ഇപ്പോൾ അമേരിക്കയും സഖ്യകക്ഷികളും ശക്തരാണ്, എതിരാളികൾ ദുർബലരാണ്. നാറ്റോ സഖ്യവും ശക്തമായ പിന്തുണ നൽകുന്നുണ്ട് എന്നും അമേരിക്ക കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുകയാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 4 വർഷങ്ങൾ അമേരിക്കയ്ക്ക് മുന്നിൽ നിരവധി വെല്ലുവിളികൾ ഉണ്ടായിരുന്നുവെന്ന് ബൈഡൻ പറഞ്ഞു. മാനവികത, സാങ്കേതികവിദ്യ, സമ്പദ് വ്യവസ്ഥ തുടങ്ങി ലോകമെങ്ങുമുണ്ടായ മാറ്റങ്ങൾക്കനുസൃതമായി അമേരിക്കയ്ക്ക് മുന്നിൽ നിരവധി വെല്ലുവിളികൾ ഉയർന്നു. എന്നാൽ അമേരിക്ക അതിനെയെല്ലാം വിജയിക്കുകയും അമേരിക്ക എല്ലാ മേഖലകളിലും അജയ്യരാക്കുകയും ചെയ്തു. വെല്ലുവിളികൾക്കിടയിലും താൻ പ്രസിഡന്റായിരുന്ന കാലയളവിൽ അമേരിക്കയ്ക്ക് ആഭ്യന്തര തലത്തിലും ലോകത്തിനു മുന്നിലും കരുത്ത് കാട്ടാൻ സാധിച്ചുവെന്നും ബൈഡൻ പറഞ്ഞു. News desk Magnavision.